ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ ഇൻഡോറായിട്ട് അകത്ത് ഏറ്റവും ബെറ്ററായിട്ട് വെക്കാൻ പറ്റുന്ന സീസി പ്ലാന്റിനെ കുറിച്ചും പിന്നെ നമ്മുടെ സെയിലിനുള്ള കുറച്ച് ചെടികളെ കുറിച്ചുമാണ് കേട്ടോ. വാട്സപ്പിൽ വന്നിട്ട് കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, സീസി പ്ലാന്റ് ഈസിയാണ് വളർത്താൻ എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഈ സീസി പ്ലാന്റ് വളർത്തിയപ്പോൾ പെട്ടെന്ന് ചീഞ്ഞു പോയി, പഴുത്തു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സീസി പ്ലാന്റ് എങ്ങനെയാണ് വീടിൻ്റെ അകത്ത് സേഫായിട്ട് നടാൻ പറ്റുന്ന രീതി എന്ന് നോക്കാം. ഇൻഡോർ പ്ലാന്റുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മെയിൻ്റനൻസ് കുറഞ്ഞ് വീടിൻ്റെ അകത്ത് വളർത്താൻ പറ്റിയ ചെടിയാണ് Z Z plant. Z Z plant നടാനായിട്ട് നമുക്ക് പോട്ടി മിക്സ് കട്ടിയുള്ള മണ്ണ് കൂടുതൽ ചേർത്തിട്ട് വേണം സീസി പ്ലാന്റ് നടാനായിട്ട്. മണ്ണും ചകിരിച്ചോറും പെർലൈറ്റ്, എല്ലുപൊടി, ചാണകപ്പൊടി, വെർമിക്കുലേറ്റ് എന്നിവ ചേർത്ത് നമുക്ക് സീസി പ്ലാന്റ് നട്ടുകൊടുക്കാം. ഇൻഡോർ പ്ലാന്റുകൾ നടുമ്പോൾ നമ്മളെപ്പോഴും ചട്ടിയുടെ അടിയിൽ ഒരു ലെയർ ക്ലേ ബോൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മൾ നടാൻ ഉപയോഗിക്കുന്ന ചെടി ചട്ടിയിൽ നിന്നും ഓവറായിട്ട് മണ്ണ് ഇളകിപ്പോകാതെ കയ്യിലെടുത്തതിന് ശേഷം ചട്ടിയിൽ ഇറക്കി വെച്ച് നമുക്ക് ആ ചെടിയുടെ ചുറ്റും മണ്ണ് നിറച്ചു കൊടുക്കാം. പിന്നെ നന്നായി ടൈറ്റാക്കി മണ്ണ് നിറച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ക്ലേ ബോളുകൾ നിരത്തി അത് ഭംഗിയാക്കിയെടുക്കാം. ഇൻഡോറിൽ നമ്മൾ ചെടികൾ സെറ്റാക്കുന്നത് നമ്മുടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ചെടിയെ ആ ഒരു രീതിയിൽ നല്ല ഭംഗിയാക്കി എടുത്തിട്ട് വേണം നമ്മൾ അകത്ത് ചെടികൾ സെറ്റ് ചെയ്യാൻ. സീസി പ്ലാന്റിന് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം, അതും വെള്ളം ഓവറാവാതെ ചട്ടിയുടെ സൈഡ് ഭാഗത്തിലൂടെ അരികിലൂടെ ഇങ്ങനെ മാത്രം ഒഴിച്ചു കൊടുക്കുക. ഓവറായിട്ട് വെള്ളം കെട്ടിക്കിടന്നാൽ സീസി പ്ലാന്റിൻ്റെ ലീഫുകൾ പഴുത്ത് വരും. അതുപോലെ തന്നെ അത് ചീഞ്ഞു പോവാനും സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യമാണ് ആന്തൂറിയത്തിൻ്റെ പോട്ടിംഗ് മിക്സ്. ആന്തൂറിയത്തിന് പലതരത്തിലുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നവരുണ്ട്. ഞാൻ തയ്യാറാക്കുന്ന പോട്ടിംഗ് മിക്സാണ് എനിക്ക് പറഞ്ഞുതരാൻ കഴിയുക. ഞാൻ എല്ലാ ചെടികൾക്കും, ഇൻഡോർ ആയിട്ടുള്ള എല്ലാ ചെടികൾക്കും തയ്യാറാക്കുന്ന പോട്ടിംഗ് മിക്സ് തന്നെയാണ് ആന്തൂറിയത്തിനും യൂസ് ചെയ്യുന്നത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ വളരെ വിശദമായിട്ട് ചെടികളുടെ പോട്ടിംഗ് മിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ആന്തൂറിയം ഒരു വെറൈറ്റി ആന്തൂറിയമാണ്. രണ്ട് കളറിലാണ് ഈ ആന്തൂറിയത്തിൻ്റെ ഫ്ലവർ വരുന്നത്. അതും നീളമുള്ള ഫ്ലവറുകളാണ്. പകുതിക്ക് താഴെയായിട്ട് ഗ്രീനും പകുതിക്ക് മുകളിലായിട്ട് നല്ലൊരു റെഡുമാണ് വരുന്നത്. യെല്ലോ ഫെഡക്സുമാണ് ഇതിന് വരുന്നത് കേട്ടോ.
ഈ ചെടികളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ താഴെ അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കുന്നത് അഗ്ലോണിമ ചെടികളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് ഹെൽത്തിയായ മദർ പ്ലാന്റ് ആണ്. ഇത് റെഡ് എമറാൾഡ് പ്ലാന്റ് ആണ്. റെഡ് എമറാൾഡ് മെച്ചുവേർഡായ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് തീർന്നു പോയിട്ടുണ്ട്. ഇനിയുള്ളത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ മെച്ചുവേർഡായ ലീഫുകൾ നല്ല പിങ്ക് കളറും മെച്ചുവേർഡ് ആവാത്ത തളിരിലകൾ ഇതുപോലെ വൈറ്റും ഗ്രീനും കൂടെ ചേർന്ന ലീഫുകളായിട്ട് വരുന്ന ഒരു അഗ്ലോണിമയാണ്. അതുപോലെ തന്നെ സൂപ്പർ വൈറ്റ് നമ്മുടെ കയ്യിലിപ്പോൾ ചെറിയ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. വളരെ ചെറുതല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇനിയുള്ളത് ആന്തൂറിയം മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ശ്രദ്ധിച്ചാൽ അറിയാം, ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഷേപ്പ് ഈ ഒരു രീതിയിലാണ് വരുന്നത്. അതും നല്ല തണ്ടുകൾ, നീളമുള്ള തണ്ടുകളും വലിയ ലീഫുകളാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതും ആന്തൂറിയത്തിൽ നിന്ന് മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. അതുപോലെ റെഡിൽ നല്ല ലൈറ്റ് പിങ്ക് കളർ ഫെഡക്സ് ആയിട്ട് വരുന്ന ഒരു ഫ്ലവറാണിത്. ഇതും ഇപ്പോൾ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട്. അതിൻ്റെ മറ്റൊരു കളറാണിത്. ലൈറ്റ് പിങ്കും വയലറ്റ് ഫെഡക്സും ആയിട്ടാണ് ഈ ഒരു ആന്തൂറിയം വരുന്നത്. ഏത് സമയത്തും ഇതിൽ ഫ്ലവർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് ഈ ഒരു ആന്തൂറിയത്തിൻ്റെ പ്രത്യേകത. അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഒരു ചട്ടിയിൽ ഒരു ബേബിയും അതുപോലെ അതിൻ്റെ മദറുമായിട്ട് ആണ് ഈ ഒരു പ്ലാന്റും നമ്മുടെ സെയിലിന് റെഡിയാണ്. ഇനി നമ്മുടെ സെയിലിനുള്ള പ്ലാന്റ് ഇതാണ് കേട്ടോ. നല്ല ഓവൽ ഷേപ്പിൽ നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് പിങ്ക് കളറും യെല്ലോയും ഗ്രീ ക്രീമും ഗ്രീനും കൂടെ മിക്സായ ഒരു കളറാണിതിന്. നല്ല ബുഷിയായിട്ട് വരുന്ന പ്ലാന്റാണ്. നമ്മളെ ബോക്സർ പ്ലാന്റ് പോലത്തെ ഒരു പ്ലാന്റാണ്. ഇനിയുള്ളത് റിഫ്ലക്ടർ പ്ലാന്റാണ്. റിഫ്ലക്ടർ നല്ല അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് സെയിലിനുള്ളത്. ആവശ്യമുള്ളവർ അതിൻ്റെ റേറ്റ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയയ്ക്കുക. ഇത് മഹാഷെട്ടിയുടെ ഒരു പ്ലാന്റാണ്. ചെറുതാണ്, ഇതിന് വലിയ റേറ്റ് ഉള്ള പ്ലാന്റാണ് കേട്ടോ. അത് ഇതിൻ്റെ ചെറിയ പ്ലാന്റാണിത്. അതുപോലെ റെഡ് എമറാൾഡ്, റെഡ് എമറാൾഡൊക്കെ നമ്മുടെ കയ്യിലുള്ളത് ചെറിയ പ്ലാന്റുകളാണ്.
പനാമ പ്ലാന്റും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുണ്ട്. പനാമ റെഡാണിത്. ഇത് നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് റെഡിയാണ്. ഇത് അഗ്ലോണിമ ലഗാച്ചി പ്ലാന്റാണ്. ലഗാച്ചിയും ഇപ്പം നമ്മുടെ സെയിലിന് ഹെൽത്തിയായ പ്ലാന്റ് റെഡി ആയിട്ട് കിടക്കുന്നുണ്ട്. ഇനിയുള്ളത് ഫ്രോസൺ ആണ് കേട്ടോ. ഫ്രോസൺ നല്ല ഗ്രീൻ കളർ ഫ്രോസൺ, യെല്ലോയും ഗ്രീനും ഒക്കെ മിക്സായ നല്ല കളർഫുള്ളായിട്ടുള്ള ഫ്രോസൺ ആണ്. അതും നല്ല മദർ പ്ലാന്റ് തന്നെയാണ് നമുക്ക് സെയിലിനുള്ളത്. പിന്നെയുള്ളത് മിൽക്കി വേയുടെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് സെയിലിനുള്ളത്. അതുപോലെ തന്നെ ബ്ലാക്ക് എമറാൾഡ് നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ സിയാം ഗോൾഡിൻ്റെ മദർ പ്ലാന്റും അതുപോലെ മെച്ചുവേർഡായ പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി മഹാഷെട്ടിയുടെ മദർ പ്ലാന്റാണിത്. ഇത് ബുഷിയായിട്ട് ഒരു ചട്ടി നിറയെ നിൽക്കുന്ന പ്ലാന്റാണ്. ഇതും നമ്മുടെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതുപോലെ മറ്റൊരു പ്ലാന്റാണിത്. ഇതും നമ്മുടെ സെയിലിനിപ്പോൾ റെഡിയായി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് പാന്തർ റെഡിയാണ് നമ്മുടെ കയ്യിൽ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇനിയുള്ളത് ടെൻ ക്യാരറ്റാണ്. ടെൻ ക്യാരറ്റും അതുപോലെ റെഡ് ബ്യൂട്ടിയൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ നമ്മളെ ഓൺലൈൻ സെയിലിൽ നമ്മൾ പെർലൈറ്റ് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റും ഞാൻ അതിൻ്റെ താഴെ ചേർക്കുന്നുണ്ട്. പിന്നെ ഇൻഡോർ ചെടികൾ നടാനായിട്ട് കറക്റ്റായിട്ടുള്ള പോട്ടി മിക്സും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പോട്ടി മിക്സിൽ നമ്മൾ ചകിരിച്ചോറ്, എല്ലുപൊടി, ചാണകപ്പൊടി, വെർമിക്കുലേറ്റ് എല്ലാം നമ്മൾ ചേർത്തിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അതിൽ നമ്മൾ റേസ് ഹസ്കും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ചെടികളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിലൂടെ സെൻഡ് ചെയ്യുക. ഇനിയും ഇതുപോലെ ചെടികളുടെ സംശയങ്ങളും കാര്യങ്ങളും അതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ സപ്പോർട്ടൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം തരുന്നത്.